പഴയ രീതിയിലുള്ള ഭീമനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, പഴയ രീതിയിലുള്ള ഭീമനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഭീമന്റെ ആക്ഷനാണോ, ഭീമന്റെ ഡയലോഗ്?
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ച മുഴുവൻ സമയവും എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ച് നടൻ ഭീമൻ രഘു.
തീർച്ചയായിട്ടും ഭീമൻ രഘുവിന് എന്ന് പറയുന്ന ആ ഒരു ആക്ഷൻ ഹീറോ സ്റ്റൈലുള്ള ഒരു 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 വിളയാട്ട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇയാളുടെ വീട്ടിൽ പോയിട്ട് കിടക്കുന്നിടത്തുനിന്ന് കാലിങ്ങനെ വലിച്ച് കപ്പിയെ കെട്ടി അങ്ങനെ ഇട്ട് രാത്രി കിടത്തി ഉറക്കാന്നൊക്കെ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അഭിനയിക്കാൻ വരില്ല.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഒരു MLA MP മന്ത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാം. അങ്ങനെ ആവുമെന്നറിയില്ല, നമ്മൾ നോക്കാം.
അതാ അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെന്ന് പറയുന്ന അർത്ഥമില്ല.
എന്താണ്
തറവാടിത്തം, അന്തസ്, ആഭിജാത്യം, ഇത് മൂന്നും വേണം.
ആ മൂന്നെണ്ണം എനിക്ക് കൊണ്ടുപോവാ.
ഇല്ല, നിങ്ങൾക്കതില്ല.
ചായോ മറ്റോ വേണോ സാർ?
വേണമെങ്കിൽ അറിയിക്കാം.
എൻ്റെ റൈറ്റർ ഇവിടെ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വിനോദ് ഇനി വാ, പുറത്ത് വരാൻ. ഇനി വാ, പുറത്ത് വരാൻ, ഇങ്ങോട്ട് വരാൻ, വിളിച്ചാ വരണം.
ഈ തുള്ളൽ കഴിഞ്ഞാ ഹാജിയാര് ഈ ഇരിക്കുന്ന 3 തേങ്ങ എടുത്തോണ്ട് പോയി ആരും കാണാതെ അവന്റെ ദേഹത്തെറിയ.
വരത്തില്ല. അപ്പൊ ഞാനും നിർത്തുകയാണ്. സന്തോഷം.
അപ്പൂട്ടാ,
അയാൾക്ക് സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾ വേണ്ട ഇവിടെ.
വാശി എന്റെ ഒരു വീക്ക്നെസ് ആണ്.
ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ. വരുന്നടോ.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.